Hi friends, welcome back to my YouTube channel Achus World. അപ്പോൾ ദേ രാവിലത്തെ തിരക്ക് പിടിച്ചൊരു ദിവസമാണ്. രാവിലെ തന്നെ സാമ്പാർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് സാമ്പാറിനുള്ള വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്ത് കുക്കറിലിട്ടു. പരിപ്പും കുറച്ച് ഐറ്റംസും കറി കഷ്ണങ്ങളും. പിന്നെ വറുത്തരച്ചിട്ട്, കുഞ്ഞാറ്റിക്ക് എപ്പോഴും വറുത്തരച്ച് സാമ്പാറിൻ്റെ മണമുള്ള സാമ്പാർ അവനിഷ്ടമാണ്. അപ്പോൾ കുറച്ച് വറുത്തരയ്ക്കാമെന്ന് വിചാരിച്ചിട്ട് വറുത്തരയ്ക്കാൻ പകുതി ഇട്ടു. അപ്പോഴാണ് അയ്യോ വീഡിയോ എടുക്കാനുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് ശരി എന്നാൽ പിന്നെ വീഡിയോയും കൂടെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് വീഡിയോ എടുക്കാൻ വരുന്നത്. കുറച്ച് ദിവസമായി വീഡിയോ എടുക്കാനൊക്കെ ഭയങ്കര മടിയാണ്, വീഡിയോ എടുക്കാനും എഡിറ്റ് ചെയ്യാനും. കുറച്ച് വീഡിയോസൊക്കെ ഉണ്ട്, അതൊക്കെ എഡിറ്റ് ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പോൾ ദേ സാമ്പാറിനുള്ളത് വറുത്തരയ്ക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞല്ലോ വറുത്ത് കഴിഞ്ഞു. അപ്പോൾ അരച്ചിട്ട് കുക്കറിലിട്ടൊരു കുക്കർ സാമ്പാറാണ് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയത്. അതും ഭയങ്കര മടിയാണ്. അപ്പോൾ എല്ലാം കൂടെ അരച്ചതിന് ശേഷം കുക്കറിലിട്ട് 2 വിസിലെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ സാമ്പാർ റെഡി. ഞാൻ എപ്പോഴും മിക്കവാറും എപ്പോഴും ഇങ്ങനെ തന്നെയാണ് പെട്ടെന്ന് സാമ്പാർ ഉണ്ടാക്കുക. പിന്നെ രാവിലെ ചപ്പാത്തി ഉണ്ട്. ചപ്പാത്തി ഇന്നലെ വൈകുന്നേരം ഉണ്ടാക്കിയ ചപ്പാത്തിയാണ്. അപ്പോൾ ആ ചപ്പാത്തിയും ചിക്കൻ സ്റ്റൂ ആണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്, അതും ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ കുട്ടികൾക്കുള്ള ബ്രേക്ക്ഫാസ്റ്റിനുള്ളത് അത് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ദേ സാമ്പാറിനുള്ള വറുത്തരയ്ക്കലും കാര്യങ്ങളും എല്ലാം കുക്കറിൽ ഇട്ടിട്ട് നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം മഞ്ഞൾപ്പൊടി ഉപ്പും ഞാൻ ആ വെജിറ്റബിൾസിൻ്റെ കൂടെ തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ കുക്കർ അടച്ച് ഒരു 2 വിസിൽ. പിന്നെ രാവിലത്തെ ആ ഉറങ്ങി എണീച്ച ഒരു മോൻ കൊണ്ട് വീഡിയോ വരാൻ ഭയങ്കര മടി. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ കുറച്ച് മീനുണ്ടായിരുന്നു. ആ മീൻ ഫ്രൈ ചെയ്യാൻ കുറച്ച് ഐറ്റംസ് ഇടുമല്ലോ നമ്മളിങ്ങനെ, ചെറിയുള്ളിയും സവോളയും പച്ചമുളകും ജീരകവും, എൻ്റെ ജീരകമൊക്കെ കഴിഞ്ഞു. അപ്പം ഞാനത് മൊത്തത്തിൽ അങ്ങോട്ട് കൊട്ടിയതാണ്. അങ്ങനെ എല്ലാം ഇട്ടിട്ട് നല്ലോണം പേസ്റ്റ് ചെയ്തിട്ട് ബാലൻസ് ഉണ്ടെങ്കിൽ നമുക്ക് എടുത്ത് വെക്കാം. ഇനിയും മീൻ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ വാങ്ങും ഒക്കെ ചെയ്യാറുണ്ടല്ലോ. അപ്പം മീനിന് മസാല കുരുമുളകൊക്കെ ഇട്ടിട്ട് പിന്നെ എടുത്ത് വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ചധികം തന്നെ ഉണ്ടാക്കുന്നുണ്ട്. എപ്പോഴും അങ്ങനെയാണ്, കുറച്ചധികം ഉണ്ടാക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇടയ്ക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ഇത് ചിക്കനിലും മാനേജ് ചെയ്യാം കേട്ടോ, നല്ല ടേസ്റ്റ് തന്നെയാണ്. ചിക്കനിലാകുമ്പോൾ കുറച്ച് നാരങ്ങ നീരൊക്കെ വേണം. ഇതിന് നാരങ്ങ നീര് വേണം, പക്ഷേ എൻ്റെ കയ്യിൽ ഇല്ല. അപ്പം അങ്ങനെ പിന്നെന്താ, പിന്നെ ഓരോ രാവിലെ തന്നെ കുറച്ച് ഷോപ്പിംഗ് ആയിട്ട് അങ്ങനെയൊന്നുമില്ല. കുട്ടികൾക്കൊരു സൈക്കിള് വാങ്ങണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കണുണ്ടായിരുന്നു. അപ്പോൾ സൈക്കിള് വാങ്ങാൻ പോകണം, അതിനുള്ള തയ്യാറെടുപ്പിലാണ്. വേഗം തന്നെ രാവിലേക്ക് തന്നെ ഉച്ചയ്ക്കുള്ളതും ലഞ്ചിൻ്റെ പരിപാടിയൊക്കെ തീർത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ പോയി വന്നിട്ട് നമുക്ക് ഉണ്ടാക്കണ്ടല്ലോ അല്ലേ. നമ്മുടെ കഷ്ടപ്പാട് മുഴുവൻ നമ്മുടെ മക്കളുടെ സന്തോഷമല്ലേ. നമ്മുടെ മക്കൾക്ക് എന്തെങ്കിലും വേണമെന്ന് അവർ നമ്മളോട് തന്നെയല്ലേ ആഗ്രഹം പറയണത്. അപ്പോൾ നമ്മൾ തന്നെയല്ലേ ഇത് സാധിച്ചു കൊടുക്കേണ്ടത്.
സൈക്കിൾ വേണമെന്ന് കുറച്ചധികം നാളായിട്ട് പറയുന്നുണ്ട്. അവന് ഗിയർ സൈക്കിൾ തന്നെ വേണമെന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
ഏട്ടന് ലീവായപ്പോൾ ശരി എന്നാൽ പിന്നെ ഇന്ന് തന്നെ പോവാലോ എന്ന് പറഞ്ഞിട്ട്
അച്ഛമ്മയുടെ അടുത്തൊക്കെ പറഞ്ഞു. അപ്പോൾ അനിയൻ്റെ മോനെയും കൂടെ ഒരു സൈക്കിൾ വാങ്ങണം. എന്നാൽ ശരി, രണ്ടാൾക്കും കൂടെ ഒന്നിച്ച് സൈക്കിൾ വാങ്ങാൻ പോകാമല്ലോ എന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് തന്നെ കറിയെല്ലാം റെഡിയാക്കുന്നുണ്ട്. കുക്കർ വിസിൽ വന്നു. വിസിൽ വന്നപ്പോൾ ഞാനൊന്ന് പുറത്തിറങ്ങും. ആ വിസിലൊക്കെ ഒന്ന് പോണ സമയത്ത് ഞാൻ കുറച്ച് നേരം ഇങ്ങനെ നമ്മുടെ ചെടികളുടെ ഇടയിലൊക്കെ പോകാറുണ്ട്. കണ്ടോ, എൻ്റെ ഒരു ചെടി പെട്ടെന്ന് തന്നെ ഒരു ചെടി വാടിപ്പോയി. എന്താണെന്നറിയില്ല. അതിലൊരു വഴുതിരിങ്ങ ഉണ്ടായിരുന്നു. ആ വഴുതിരിങ്ങ ഞാൻ ഇന്ന് പറിച്ച് സാമ്പാറിലിട്ടിട്ടുണ്ടായിരുന്നു. കുറച്ച് വാടി, 2 ദിവസമായി. അതെന്താണെന്നറിയില്ല, ചെടി അങ്ങനെ ഉണങ്ങിപ്പോയി. ഒരു ചെടിയുണ്ട്, വേറൊരു ചെടിയാണ് വാടിപ്പോയത്. പിന്നെ തക്കാളിയും ഇതേ നല്ല സുന്ദര കുട്ടപ്പന്മാരായിട്ട് കുറച്ചധികം തക്കാളികൾ ഇങ്ങനെ ഇതാ മുകളിൽ മുകളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. കുഞ്ഞു കുഞ്ഞു പൂക്കളൊക്കെ ഇങ്ങനെ കായ്കളായി വരില്ലേ, അതുപോലെ ഇത് എൻ്റെ ഹൈറ്റായിട്ടുണ്ട് എൻ്റെ തക്കാളിയുടെ ചെടി. അപ്പുറത്ത് വേറെയും ചെടികളുണ്ട് കേട്ടോ, തക്കാളി ചെടികൾ. അതൊന്നും പൂവായിട്ടില്ല, പൂവായി കായായി അതൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഇതും നമ്മുടെ അരിമുളകാണ്, വെള്ള കളർ അരിമുളകില്ലേ, അതാണ്. അത് ഞാൻ ഇന്നലെ മത്തിക്കറി വയ്ക്കുമ്പോൾ അതിൽ രണ്ടെണ്ണം ഇട്ടിട്ടുണ്ടായിരുന്നു. കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ പറിക്കാൻ തോന്നും. കുറച്ചൊക്കെ നിർത്തി. ഇതെപ്പോഴും നിറച്ചും പൂവും കുഞ്ഞു കുഞ്ഞു കായ്കൾ, അതായത് പച്ചമുളക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ കടല ചെടി നിറച്ചും വലുതായിക്കൊണ്ടിരിക്കണു. ഇതെങ്ങനെയാ എന്താ എന്നൊന്നും അറിയില്ല. ആദ്യമായിട്ടാണ് ഈ കടല വരിക്കുട്ടി ഇങ്ങനെ കുഴിച്ചിട്ടതാണ്. അപ്പം അത് ഇതാ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇത് പച്ചമുളകല്ല, ഇത് കാന്താരിയാണ്, കുഞ്ഞ് പച്ചക്കാന്താരിയാണ്. അമ്മ അവിടുന്ന് എനിക്ക് 2-3 ചെടി തന്നതാണല്ലോ. പിന്നെ ഓണം കഴിഞ്ഞിട്ടും ദേ നമ്മുടെ മുക്കുറ്റി, ഓണത്തിൻ്റെ പ്രത്യേകതയാണല്ലോ മുക്കുറ്റി. നമ്മുടെ വീട്ടിൽ ഉണ്ടാവുന്നത് ഐശ്വര്യമാണ്. തനിയേ ഉണ്ടായ മുക്കുറ്റി ആവുമ്പോൾ കുറച്ചും കൂടെ ഐശ്വര്യമാണല്ലോ. പിന്നെ എപ്പോഴും ഡെയിലി ഇവന്മാർക്ക് തീറ്റ കൊടുക്കാൻ വരണം. ചിലപ്പോൾ വരിക്കുട്ടി വന്ന് തീറ്റിയിട്ടുണ്ടാവും, ഞാനറിയില്ല. ഞാൻ വന്ന് പിന്നെയും തീറ്റിയിടും. രണ്ടാളും മിക്കവാറും എപ്പോഴും തീറ്റിയിട്ടുകൊണ്ടിരിക്കണ ഒരു പരിപാടിയാണ്. പിന്നെ വരിക്കുട്ടി ഇങ്ങനെ ബ്രീഡിനെയൊക്കെ വേറെ മാറ്റിയിടും. പിന്നെ കുഞ്ഞുങ്ങളാവുമ്പോൾ തിരിച്ചിങ്ങോട്ടിടും. മെയിൻ ഞാനും വരിക്കുട്ടി തന്നെയാണ് ഗപ്പീസിനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. കുഞ്ഞാറ്റ നോക്കും, പക്ഷെ അങ്ങനെ കാര്യമായിട്ടൊന്നും വരില്ല. അതേ തീറ്റിയിട്ട് കൊടുക്കുമ്പോൾ എല്ലാവരും കൂടെ ഇങ്ങനെ ഓടിപ്പാഞ്ഞ് വരുന്നുണ്ട്. ഗപ്പീസിനേക്കാളും മോളീസാണ് കുറച്ചും കൂടെ കൂടുതലുള്ളത്. രണ്ടാളും ഉണ്ട്, രണ്ടുപേരും ഒന്നിച്ച് തന്നെ ഉണ്ട്. വേറെ മാറ്റിയിടണം എന്നുണ്ട്. ഒരു ഫിഷ് ടാങ്ക്, ഒരു ഈ ഫ്രിഡ്ജ് ബോക്സാണത്. ഒരു ഫ്രിഡ്ജ് ബോക്സും കൂടെ വാങ്ങിത്തരണം എന്ന് ഏട്ടനോട് പറയാൻ തുടങ്ങിയിട്ട് കുറേ ദിവസം. ഏട്ടൻ പറയും വെക്കാൻ സ്ഥലമില്ല, ഒന്ന് വേണ്ട വേണ്ട എന്ന് പറഞ്ഞിട്ടിരിക്കണം. ശരി, നമുക്ക് കിട്ടും എപ്പോഴെങ്കിലും അവസരം കിട്ടുമ്പോൾ ഏട്ടൻ്റെ കയ്യിലൊന്ന് വാങ്ങിത്തരാമെന്ന് പറയാമെന്ന് പറഞ്ഞിട്ടേ. ഈ മുക്കുറ്റിയുടെ കഴിഞ്ഞിട്ടില്ല, അപ്പുറത്തെ സൈഡും നിറച്ചും ഉണ്ടായിട്ടുണ്ട് മുക്കുറ്റി. പിന്നെ അതേ നമ്മുടെ റംബൂട്ടാനും ദേ വലുതായിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. കുറച്ച് കുഞ്ഞ് ഗാർഡൻസ്, നമുക്ക് സ്ഥലമില്ല, കുറച്ച് സ്ഥലമില്ല. ആ ഉള്ള സ്ഥലത്ത് ദേ ഇങ്ങനെ ഇതൊരു ഒട്ടുമാവാണ്. ഈ വർഷമെങ്കിലും മാങ്ങ ഉണ്ടാവുന്നുള്ള കാത്തിരിപ്പാണ്, ഉണ്ടാവുമായിരിക്കും. ഒട്ട് മാവ് എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ഉണ്ടാവണതാണല്ലോ.
4 വർഷമോ 3 വർഷമോ എന്തോ ഉണ്ടാകുമ്പോൾ കായ്ക്കണല്ലേ. പിന്നെ വെണ്ടയ്ക്ക ചെടിയും കുറേ തവണ കുഴിച്ചിട്ടിട്ട് ഉണ്ടായിട്ടേ ഇല്ല. പിന്നെ ഇപ്രാവശ്യം പെട്ടെന്ന് ഇത് ഉണ്ടായതാണ്. ഞാൻ ഇങ്ങനെ കണ്ട് കണ്ട് കുറച്ച് കഴിയുമ്പോഴേക്കും അതിലിതേ കുഞ്ഞു കായകളായി. പിന്നെ കൊത്തവര ചെടിയുടെ അവസ്ഥ ഇങ്ങനെയായി. അറിയില്ല, അതിങ്ങനെ പുഴു വന്നിട്ടാ തോന്നണു. പക്ഷെ അതിൽ പൂക്കളുണ്ട്. എന്നാലും കൊത്തവര ചെടി ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ പിന്നെ വരക്കുട്ടി എൻ്റെ കൂടെ തന്നെ ഉണ്ടാവും. പിന്നെ പയറൊക്കെ ഇങ്ങനെ, പയറ് എനിക്ക് ഒന്നരാടം കിട്ടാൻ തുടങ്ങി പയറൊക്കെ. ഇപ്പോൾ ഇവന്മാർ പറയാൻ തുടങ്ങി, ഓ ഈ അമ്മയ്ക്ക് എപ്പോഴും പയറുപ്പേരി തന്നെ എന്ന് പറയാൻ തുടങ്ങിയൊരവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. പയറ് 20 രൂപയുടെ വിത്ത് വാങ്ങി ഇട്ടതാണ്. ഇപ്പോൾ 200 അല്ല, അതിൽ കൂടുതൽ രൂപയ്ക്കുള്ള പയറുകൾ നമുക്ക് കിട്ടി. അതായത് കഷ്ടപ്പെടാൻ നമ്മൾ ഒന്ന് മെനക്കെട്ട് കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. അതിൻ്റെ ഒരു അല്ലേ, അതിൻ്റെ ഒരു എന്താ പറയുക, അതിൻ്റെ ഒരു ഫലം നമുക്ക് കിട്ടാതിരിക്കില്ല. പിന്നെ കുറച്ച് ചീര പാകിയിട്ടുണ്ടായിരുന്നു. അതും ഇതാ ഇങ്ങനെ വന്നിട്ടുണ്ട്. ഒരു ഇങ്ങനെ പാത്രത്തിലാണ് പാകിയത്. അതൊക്കെ ഒന്ന് മാറ്റിയിടണം. പിന്നെ അങ്ങനെ ഗാർഡൻ്റെ ചുറ്റി കാണലും കുറച്ച് പുറത്ത് ചുറ്റലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എപ്പോഴും ഇങ്ങനെയൊക്കെ തന്നെയാണ്. പിന്നെ അത് കഴിഞ്ഞ് മീനിൻ്റെ മസാലയൊക്കെ ഒന്ന് തിരുമ്പിയിട്ട്, മസാല തിരുമ്പാൻ തന്നെയല്ലേ പറയുക, മസാല തിരുമ്പാൻ തന്നെയാണ് പറയുക. അപ്പോൾ മസാല തിരുമ്പിയിട്ട് ബാക്കിയുള്ളത് ഫ്രിഡ്ജിലേക്ക് മാറ്റിയിട്ട് ഞാനിതൊന്ന് ഫ്രൈ ചെയ്യാനിടാനുണ്ട്. മീനും വറുത്തിട്ട് പോയി കഴിഞ്ഞാൽ ബാക്കിയുള്ള പണികൾ ഒന്നുമില്ലല്ലോ. കുക്കർ വിസിൽ തുറന്ന് നമ്മുടെ അടിപൊളി സാമ്പാർ അതേ റെഡിയാണ്. അപ്പോഴേക്കും രണ്ടാൾക്കും വിശക്കാൻ തുടങ്ങി. ചപ്പാത്തി എടുത്ത് കഴിക്കുകയല്ലേ വേണ്ടൂ, എടുത്ത് കഴിക്കില്ല. രണ്ടാൾക്കും വിളമ്പി കൊടുത്താലേ കഴിക്കുകയുള്ളൂ എന്നുള്ളതാണ്. അപ്പം ഞാൻ വിളമ്പി കഴിക്കുക പറഞ്ഞതിനുള്ള മുഖത്തിൻ്റെ എക്സ്പ്രഷനാണിത്. ഒറ്റയ്ക്ക് വിളമ്പി ഉണ്ണില്ല, പട്ടിണി ഇരുന്നാലും രണ്ടാളും വിളമ്പി ഉണ്ണില്ലാന്നേ. പിന്നെ ഞാൻ നിലവിളിക്കുമ്പോൾ ശരി എന്നൊക്കെ പറഞ്ഞിട്ട് എടുത്ത് കഴിക്കും. കണ്ടോ, ചപ്പാത്തി എടുത്ത സീനാണ്. അപ്പോൾ വരിക്കുട്ടിയും ഞാൻ ഇന്നലത്തെ ചിക്കൻ സ്റ്റൂ ചൂടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. വൈറ്റ് കളറാണ്, കാണുന്നുണ്ടോ? വെജിറ്റബിൾ കുറുമ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാണ്. പിന്നെയാണ് ചിക്കൻ ഫ്രിഡ്ജിലുള്ളത് മറന്നു. പിന്നെ ഏട്ടൻ പറഞ്ഞു ചിക്കൻ ഉണ്ടല്ലോ, എന്നാൽ പിന്നെ നമുക്ക് ചിക്കൻ കറി വെച്ചുകൂടെ ചപ്പാത്തിക്ക് എന്ന് പറഞ്ഞു. അപ്പോൾ ശരി, എന്തായാലും വെജിറ്റബിൾ കട്ട് ചെയ്തതാണല്ലോ. അങ്ങനെ വെജിറ്റബിളും ചിക്കനൊക്കെ ഇട്ടിട്ട് എന്നാൽ ചിക്കൻ സ്റ്റൂ ആയിട്ട് തന്നെ ഉണ്ടാക്കാം. വെജിറ്റബിൾ പറഞ്ഞാൽ ഉരുളക്കിഴങ്ങും ക്യാരറ്റൊക്കെ തന്നെ ഉണ്ടായിരുന്നേ ബീൻസും. അപ്പോൾ അതും പിന്നെ ചിക്കനും കൂടെ ഇട്ടിട്ട് ചിക്കൻ സ്റ്റൂ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ചപ്പാത്തി ഇന്നലെ വൈകുന്നേരം ഉണ്ടാക്കിയതാണല്ലോ. അപ്പം അതിൻ്റെ ദേഷ്യം ഇന്ന് നിങ്ങൾക്ക് ഉണ്ടാക്കിക്കൂടെ, നിങ്ങൾക്ക് ചെയ്തുകൂടെ എന്നൊക്കെ പറഞ്ഞിട്ട് എന്നോട് ദേഷ്യം നിലവിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ക്യാമറ കണ്ടത്, അപ്പോൾ ഒരു ചിരി. പിന്നെ ഞാനതാ മീൻ വറുക്കാനായിട്ട് പാൻ വെച്ച് എണ്ണ ഒഴിച്ച് വറുക്കട്ടെ. നല്ല അയില മീനാണ്. മത്തി ഉണ്ടായിരുന്നു, അത് ഞാൻ ഇന്നലെ വെച്ചു. ഇന്ന് അയല ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. സാമ്പാറും അയല മീൻ ഫ്രൈയും. അയല മാത്രമല്ല, സാമ്പാർ വെച്ചിട്ട് മീൻ ഫ്രൈ ഒക്കെ ചെയ്തിട്ട് സാമ്പാറും മീൻ ഫ്രൈയും കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ ഞാൻ ഏറ്റവും അല്ല, ഞാൻ എപ്പോഴും തോറ്റു പോണൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ മീൻ മറിച്ചിടണ ഒരു കാര്യമാണ്. പണ്ട് മുതലേ മീൻ മറിച്ചിടാൻ കിട്ടില്ല. പഴയ വീട്ടിലിരിക്കുമ്പോഴും മറിച്ചിട്ട് അതിനൊക്കെ പൊടിക്കും, പൊടിയും, അത് കിട്ടില്ല മറിച്ചിടാൻ. അപ്പോൾ ചേച്ചി പറയും, ഞാൻ വറുക്കാം, നീ വറുക്കണ്ട. കാരണം ഞാൻ വറുത്താൽ ഇങ്ങനെ എല്ലാം പൊടിഞ്ഞു പോകും, നമുക്ക് എല്ലാവർക്കും കഴിക്കാനുള്ളതല്ലേ. അപ്പോൾ എല്ലാവർക്കും മീൻ പൊടിഞ്ഞതാവുമ്പോൾ അതിഷ്ടപ്പെടില്ലല്ലോ. അപ്പോൾ അങ്ങനെയാണ് എപ്പോഴും ഞാൻ മറിച്ചിടാറില്ല. നോൺ സ്റ്റിക്ക് പാനായിട്ട് പോലും എൻ്റെ മീൻ ഇങ്ങനെയാണ്. പിന്നെ ഞാനൊരുവിധം അതിനൊക്കെ ഇട്ടു. പിന്നെ അയ്യോ, അപ്പോൾ ലഞ്ച് ഇങ്ങനെയൊക്കെയാണ്. പിന്നെ ദാ ഓട്ടോയിലാണ് പോയത്. സൈക്കിൾ ഓട്ടോയിൽ വെച്ചിട്ട് വരാമല്ലോ എന്ന് പറഞ്ഞിട്ട് പാലക്കാട് നമ്മുടെ സിനിമാ തിയേറ്ററിൻ്റെ തൊട്ടുള്ളൊരു ഷോപ്പാണ്. അവിടെ നിറച്ചും സൈക്കിള്. കുട്ടികൾ കണ്ടിട്ട് ആകെ എന്താ സന്തോഷം. ചെറുതൊക്കെ ഒരേ ഡാൻസ് ആയിരുന്നു. വന്ന ഉടനെ ഒരേ ഡാൻസ് ആയിരുന്നു. അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഒരു സൈക്കിള് കണ്ടു, കണ്ട ഉടനെ കയറിയിരുന്നു. പിന്നെ ഫിക്സ്. പിന്നെ ഒന്നും മുന്നും പിന്നെ നോക്കിയില്ല. ചെറുതിനെ ഭയങ്കര സന്തോഷം. പിന്നെ കുറേ സൈക്കിള് കണ്ടതിനെ അവൻ ഒരുപാട് സന്തോഷം. എല്ലാവിടെയും പോയി നോക്കുകയാണ്. അച്ചു അതാ അതാ അതാന്ന് പറഞ്ഞുകൊണ്ടിരിക്കണ കണ്ടോ. അവൻ വീഡിയോ എടുത്തിട്ടുണ്ട്. നല്ല സന്തോഷമായി കേട്ടോ കുട്ടിക്ക്. കുട്ടിക്ക് മാത്രമല്ല, അതേ ഏട്ടന്മാർക്കും നല്ലോണം സന്തോഷമായി. ഇതേ കണ്ടോ സിനിമ തിയേറ്ററിൻ്റെ, നമ്മൾ 4 തിയേറ്ററിൻ്റെ. അങ്ങനെ സൈക്കിളൊക്കെ വാങ്ങിക്കഴിഞ്ഞ് അച്ഛമ്മേനെയും കുട്ടികളെയും സൈക്കിളൊക്കെ ഓട്ടോയിൽ കയറ്റി വിട്ടിട്ട് ഞാനും ഏട്ടനും ബൈക്കിൽ തിരിച്ചു വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. സൈക്കിൾ വീടെത്തിയതിൻ്റെയൊന്നും ഞാൻ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അത് ഞാൻ പിന്നെ ഒരു ദിവസം വീഡിയോ എടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ like, share, subscribe and support friends. Thank you. Bye.